ആന്ധ്രയിലെ ഗോദാവരിയിൽ നിന്ന് കേരളത്തിലേക്ക് 2 വാഗണുകളിലായി കൊണ്ടുവന്ന 5000 ടൺ അരിയാണ് ഗുണ്ടൂരിൽ പിടിച്ചിട്ടിരിക്കുന്നത്. 12-ന് യാത്ര തിരിച്ച ട്രെയിൻ 15-ന് കേരളത്തിലെത്തേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെയും ട്രെയിൻ കേരളത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് അരിയുടെ വിലവർധനയ്ക്ക് മൊത്ത കച്ചവടക്കാർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിതെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി അനൂപ് ജേക്കബ് പറഞ്ഞു.
അത് വാഗൺ വരുവാൻ ഡിലേ ആവുന്നത് കാരണം അവർക്ക് എത്തുന്നില്ല എന്ന് അവർ സൂചിപ്പിച്ചു. അതിനനുസൃതമായിട്ട് റെയിൽവേയുടെ ഓഫീസേഴ്സുമായിട്ട് ആ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരുന്നതുമുണ്ട്.
കേന്ദ്രം സംസ്ഥാനത്തിന് അടിയന്തര വിഹിതമായി അനുവദിച്ച 60,000 ടൺ അരിയുടെ സംഭരണം ആരംഭിച്ചു. ഇത് നാളെ മുതൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും തടയാൻ കർശന നടപടികൾ തുടരും. വ്യാപാരികളുടെ സമ്മർദ്ദത്തിനും സമരപ്രഖ്യാപനത്തിനും വഴങ്ങില്ലെന്നും മന്ത്രി അനൂപ് ജേക്കബ് വ്യക്തമാക്കി.
റെയ്ഡുകളും ഇൻസ്പെക്ഷനുകളും തുടർന്നുമുണ്ടാവും. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഏത് നിലയിൽ നേരിടുന്നുവോ കർശനമായ സമീപനം തന്നെ തുടർന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് പദ്ധതി പ്രകാരം സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി അധികമായി അനുവദിക്കുന്ന അരിയുടെ വിഹിതം 15-ൽ നിന്ന് 25ആയി വർദ്ധിപ്പിച്ചു. ഇതോടെ 19 രൂപ 50 പൈസ, 20 രൂപ 50 പൈസ നിരക്കിൽ ഒരാൾക്ക് 45 കിലോ അരി ലഭിക്കും. വിലക്കയറ്റം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന UDF വിമർശനത്തെ തുടർന്നാണ് ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നത്. മന്ത്രിമാരായ അനൂപ് ജേക്കബ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ചീഫ് സെക്രട്ടറി, ധനകാര്യ സെക്രട്ടറിമാർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. Indiavision, Thiruvananthapuram.